കപ്പ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതിൻ്റെ കൂടെ കുറച്ച് ചിക്കനും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരിക്കും? കപ്പയും കോഴിയും കൊണ്ടുണ്ടാക്കുന്ന കോഴിക്കോട് മാത്രം കിട്ടുന്ന ഒരു വിഭവത്തിന്റെ വിശേഷമാണ് ആദ്യം പറയാനുള്ളത്.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണെന്നറിയാം. ഈ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റത്തെ പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. കപ്പയും കോഴിയും ചേർത്തിട്ടുള്ള കപ്പക്കോഴി എന്നാണ് ആ വിഭവത്തിന്റെ പേര്. വിജിയും ദേവദാസും ഈ കട തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഭക്ഷണ പ്രേമികൾക്ക് ഒരു വെറൈറ്റി വിഭവം തങ്ങളുടേതായി നൽകണമെന്നത് ഇരുവരുടെയും ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് കപ്പക്കോഴിയിലേക്ക് എത്തിയത്.
ഇത് കണ്ടുപിടിച്ച പറഞ്ഞാൽ യൂട്യൂബ് നോക്കിയിട്ട് കണ്ടതാണ്. അങ്ങനെ ആ കണ്ടതിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ സ്വന്തം നിലയിൽ ചെയ്തു നോക്കിയതാണ്. പരീക്ഷണമാണ്. പരീക്ഷണം നൂറ് ശതമാനം വിജയിച്ച്. ഇപ്പോൾ കുഴപ്പമില്ല, ആൾ നല്ല റെസ്പോൺസാണ്. ആരും കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. എല്ലാവരും നല്ല താല്പര്യത്തോടെ കഴിക്കുന്നുണ്ട്.
കപ്പ വേവിച്ച് മസാലകൾ ചേർക്കും. കോഴിയിറച്ചി എല്ലൊഴിവാക്കി ചതയ്ക്കും. തുടർന്ന് പൊടിക്കൈകൾ ചേർത്ത് പൊരിച്ചെടുക്കും. ആവശ്യക്കാർക്ക് ചൂടോടെ ആദ്യം കപ്പയും അതിനു മുകളിൽ കോഴിയും പിന്നെ കുറച്ച് സാലഡും ചേർത്ത് നൽകും.
കപ്പ വേവിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അരവിട്ട് പിന്നെ ചിക്കൻ വേറെ വേവിച്ച് പിന്നെ ഫ്രൈ ചെയ്ത് പാർസൽ ചെയ്യുക. പിന്നെ സാലഡ് കൂടി കവർ ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് കുറേയൊക്കെ സാധനങ്ങളുണ്ട്. മസാലകളൊക്കെ എന്നിട്ട് ചേർന്ന് വേവിക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ മസാല ഇത് വേവിച്ച് ഇതാക്കി മസാല ഇത് ഇതാക്കി പുരട്ടിയതിന് ശേഷം പൊരിച്ചെടുക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യുക.
അൻപത് രൂപയാണ് ഒരു പ്ലേറ്റിന് ഈടാക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായക്കൊപ്പം കപ്പക്കോഴി കഴിച്ചാൽ രുചി കൊണ്ട് മനസ്സും നിറയും, എരിവ് കൊണ്ട് കണ്ണും നിറയും.
ഞങ്ങളിവിടെ തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ഡിമാൻഡുള്ള സാധനമാണ്. ഇപ്പോൾ പിന്നെ ആൾ അറിഞ്ഞു വന്നപ്പോൾ ഒന്നും കൂടി ഇതായി, കൂടുതലായി. നല്ല ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്.
ഇത് സൂപ്പറാണ്. ഞാൻ അധികം കഴിക്കുന്നതാണ് വൈകുന്നേരം. വിശപ്പ് മാറാനും പറ്റും, പിന്നെ വേറെ വയറിനൊന്നും കേടില്ലല്ലോ.
കപ്പക്കോഴി ഇപ്പോൾ ഞാൻ രണ്ട് മാസം മുമ്പ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കട ഇവിടെ അടുത്തായതുകൊണ്ട് ഇടയ്ക്ക് വന്ന് കഴിക്കും. വൈകുന്നേരം നല്ല കഴിക്കാൻ പറ്റിയ സാധനമാണ്.
കോഴിക്കോട് മാവൂർ റൂട്ടിൽ സഞ്ചരിച്ച് ചെറൂപ്പയിലെത്തിയാൽ നിങ്ങൾക്ക് കപ്പക്കോഴിയുടെ, കോഴിക്കോടൻ ഭാഷയിൽ പറഞ്ഞാൽ കപ്പക്കോയിൻ്റെ രുചി ആസ്വദിക്കാം. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
അപ്പൊ കപ്പക്കോഴിയാണ് താരം കോഴിക്കോട്. നമുക്കിവിടെ പാൽക്കപ്പ, കപ്പപ്പുഴുക്ക്, പിന്നെ എന്താ എല്ലും കപ്പയും അങ്ങനത്തെയൊക്കെ കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്.
കപ്പക്കോയിന്റെ മണം ഇങ്ങോട്ട് വന്ന പോലെ അല്ലേ?
ഒപ്പം കപ്പ ബിരിയാണി ഉണ്ടെന്ന് നമ്മുടെ പ്രൊഡ്യൂസർ ഓർമ്മിപ്പിക്കുന്നുണ്ട് ശ്രീലക്ഷ്മി.
ബ്രസീൽ പറയുന്നുണ്ട്. അതെ ശ്രീകുട്ടി.
ആ, അപ്പൊ അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ കപ്പ കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എന്തായാലും കപ്പ എന്ന് പറയുന്നത് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സാധനമാണ് മലയാളികൾക്ക്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തെക്കൻ കേരളത്തില് മലയോര മേഖലയിലും പ്രത്യേകിച്ച്.
അതെ, മലയാളിയുടെ അത് ആ തെക്കൻ കേരളത്തിലാണ് അതൊരു ശരിയാണ് പ്രവിത.
അതെ,
എങ്കിൽ പോലും നമ്മളിപ്പോൾ വിദേശത്തൊക്കെ പോയാലേ അവിടെയുള്ള മലയാളികളുടെ അവരോട് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കപ്പ തന്നെയാണ്. അത്
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കൊല്ലം സൈഡിലൊക്കെ അത് സൈഡ് ഡിഷാണ്.
ആ കോട്ടയത്താണ്.
നമുക്കത് പക്ഷെ മെയിൻ ഡിഷാണ്. അതെ അതെ, പ്രധാനമാണ്.
ആ കോട്ടയത്ത് അത് പ്രധാനമാണ് അല്ലേ?